പതിത ജാതിക്കാർ ക്ഷേത്രത്തിൽ പോയാൽ അയിത്തപ്പെടുമെന്ന് തന്ത്രസമുച്ചയത്തിൽ ഉണ്ടെന്ന് കേൾക്കുന്നു. കേട്ടാ പോരാ, തന്ത്രസമുച്ചയം ഒന്നെടുത്ത് വായിക്കുക, അപ്പോൾ അങ്ങനെ ഇല്ല എന്ന് മനസ്സിലാവും. വ്യാഖ്യാനങ്ങളിലില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പല വ്യാഖ്യാതാക്കളും അങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ടാവും. ഒന്നാമത് പതിതനാരാ? ആരാ പതിതൻ? പതിതൻ ചാ വീണവൻ. വീണവൻ ആ വീണിട്ടുള്ള പരുക്ക് മാറിയിട്ടേ ക്ഷേത്രത്തിൽ പോകേണ്ട ആവശ്യമുള്ളൂ. എന്തെങ്കിലും കാരണവശാൽ വീണിട്ടുണ്ടെങ്കിൽ ആ വീണ പരുക്ക് മാറിയിട്ട് മതി ക്ഷേത്രത്തിൽ പോവുക. ഇങ്ങനെ ഒരുപാടുണ്ട്. ഇനി ഒന്ന് മനസ്സിലാക്കുക, മനു പറഞ്ഞൊരു മഹാവാക്യമുണ്ട്. യാ വേദബാഹ്യാ സ്മൃതയ യാശ്ച കാശ്ച കുദൃഷ്ടയ സർവാസ്താ നിഷ്ഫലാ പ്രോക്ത തമോനിഷ്ഠാഹിതാ സ്മൃതാഹ. വേദത്തിന് വിരുദ്ധമായിട്ട് ഏത് സ്മൃതികൾ വന്നാലും അവ അന്ധകാരത്തിൽ വർത്തിക്കുന്നവയാണെന്ന് മനസ്സിലാക്കി അവയെ തള്ളിക്കൊള്ളണം. അന്ധകാരാവൃതമായൊരു മധ്യകാലഘട്ടത്തിൽ ഒരുപാട് ദുരാചാരങ്ങൾ ഇവിടെ വളർന്നിട്ടുണ്ട്. താണജാതിക്കാരനെ തൊടാൻ പാടില്ല, അവൻ്റെ നിഴല് തൊടാൻ പാടില്ല, അവൻ തൊട്ട വെള്ളം തൊടാൻ പാടില്ല, ഇങ്ങനെ പലതും. അത് അന്ധകാരാവൃതമായതാണ്, അത് വേദവിരുദ്ധമാണ്, അത് പ്രമാണമല്ല. അപ്പൊ സ്വാർത്ഥമതികളായ അന്ധതയിലാണ്ടവര് വേദവിരുദ്ധമായി എന്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ അതിനെ തള്ളാൻ നമുക്ക് സാധിക്കണം, അത് ഏത് സമുച്ചയമായാലും. അതാണ് മറുപടി.